NILA Handloom Kuthampully. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് സാരിയുടെ കളക്ഷനാണ്. ഇതിൽ നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ എൻക്വയറിയും ഇപ്പോഴും എൻക്വയറിയുള്ള സാരിയാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. ഇത് താഴെ ബോർഡറിൽ വന്നിട്ട് വലിയ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വീവിങ്ങിൽ തന്നെ വരുന്ന ഡിസൈനാണ്. സൈഡ് മുകളിലത്തെ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനത്തെ ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ. ഇത് വന്നിട്ട് ടസൽസും കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിന് പ്രൈസ് വരുന്നത് 1800-ന്റെ ഉള്ളിലാണ്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. ഇതിൽ നമ്മളിപ്പോൾ ന്യൂ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതും കാണിക്കാം. ബ്ലൗസ് കാണിച്ചിട്ടില്ലല്ലോ, സെയിം തന്നെ ബ്ലൗസ്. ഇതിൽ നമ്മൾ പുതിയതായിട്ട് രണ്ട് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഡോട്ട്സിന്റെ ഒരു പ്രിന്റാണ്, വീവിങ് ആണ്, സാരി വീവിങ് ആണ്, പ്രിന്റല്ല, വീവിങ്ങിൽ തന്നെ വരുന്ന ഡിസൈനാണ്. പോൾക്കാ ഡോട്ട് എന്ന് പറയുന്നില്ല, അതന്നെ വലിയ ഡിസൈനായിട്ട് കൊടുത്തിട്ട് അതിൽ ചെറിയ ഒരു ഹാർട്ടിൻ പോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ടെമ്പിളും. പിന്നെ ഇതിൽ സൈഡിൽ വന്നിട്ട് മാംഗോ ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴെ വന്നിട്ട് വേറെ ഡിസൈനാണ്. ഇപ്പോൾ നെയ്ത് വന്ന പുതിയ സാരിയാണ്. ഇപ്പുറത്തെ സൈഡ് ബോർഡർ വന്നിട്ട് ചെറിയ കസവും കൊടുത്തിട്ടുണ്ട്. ഇതാണ് പല്ലു പോർഷൻ. ഇതാണ് പല്ലു, സാരി അത് വന്നിട്ട് ബ്ലൗസ്, ഇതാണ് പല്ലു. ടസൽസും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാരീന്റെ പ്രൈസ് 1800-ന് ഉള്ളിലാണ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് ഒരു ലോട്ടസ് ഡിസൈൻ. ഇതൊക്കെ പുതിയതാണ്. ഇപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ദാ വലിയ ലോട്ടസാണ്. സൈഡ് ബാറിൽ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. താഴെ വന്നിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ ഉണ്ട്. സൈഡ് ബോർഡർ, മുകളിലത്തെ ബോർഡറാണ്. ഇതാണ് പല്ലു പോർഷൻ. ഇതിന് പ്രൈസ് വരുന്നത് 1800-ന്റെ താഴെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബ്ലൗസ് സെയിം തന്നെ. ആ ടെമ്പിൾ ഡിസൈൻ ഇപ്പോഴും എൻക്വയറി ഉണ്ട്. അപ്പോൾ ചേച്ചിമാരെ മിസ് ചെയ്യാതെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇത് ലോട്ടസും പോൾക്കാ ഡോട്ട്സും ഇപ്പോൾ വന്ന ഡിസൈനാണ്. Next lotus design. നമ്മൾ ആദ്യം കുറേ ലോട്ടസ് സാരി കാണിച്ചിട്ടുണ്ടാവും. അതിൽ തന്നെ വേറെ പുതിയത് ഇപ്പോൾ വന്നതാണ്. ഇതാണ് പല്ലു. സൈഡ് ബാറിന് ഇങ്ങനത്തെ ചെക്ക് പോലത്തെ ഉണ്ടാവും ചെറിയ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1300-ന്റെ താഴെയാണ്. ഇതൊക്കെ ടിഷ്യൂ സാരിയാണ്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ. നമ്മുടെ NILA Handloomന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ജസ്റ്റ് 1.5 കിലോമീറ്ററിന്റെ ലെഫ്റ്റ് സൈഡാണ്. ബ്ലൗസ് പ്ലെയിൻ ആണ്. സ്ലീവിലേക്ക് ഇങ്ങനത്തെ സൈഡ് ബോർഡർ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ട് പോൾക്കാ ഡോട്ട്സ് ടെമ്പിൾ ഡിസൈൻ കൊടുത്ത ഒരു സാരിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന സാരി. ഇതാണ് പല്ലു പോർഷൻ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1700-ന്റെ താഴെയാണ്. സാരിയുടെ ഫുൾ വ്യൂ. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ടെമ്പിൾ ഡിസൈൻ തന്നെ.
ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1400-ന്റെ തലയാണ്. ഇതാണ് സൈഡ് ബോർഡർ. സാരിയുടെ ഫുൾ വ്യൂ. സാരിയുടെ ഡബിൾ സൈഡും സെയിം ബോർഡർ തന്നെ. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. NILA Handloom, Kuthampully. Thank you.